ഹായ് ഓൾ. അപ്പോൾ ദാ ഞങ്ങൾ ഇന്നൊരു ഇഫ്താറിൻ്റെ പാർട്ടിക്കായിട്ട് പോവുക കേട്ടോ. ഉച്ചയുടെ ഓഫീസിൽ നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് 6 മണിക്കായിരുന്നു കേട്ടോ ടൈം പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായി കറക്റ്റ് ആ ഒരു ടൈമിന് കയറി ചെന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇത് ഇച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചേട്ടനാട്ടോ. അപ്പോൾ ചേട്ടനും ഫാമിലിയും, ഞങ്ങൾ രണ്ട് ഫാമിലി ഒരുമിച്ചാണ് പോയത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഈ മോളിൻ്റെ ഉള്ളിൽ ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന ഉടൻ തന്നെ നോമ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. 2-3 ടൈപ്പ് ജ്യൂസും പിന്നെ കട്ട് ഫ്രൂട്ട്സ്, കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ദാ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറേ തരത്തിലുള്ള സലാഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സലാഡ് ഞാൻ കഴിക്കുന്നത് വളരെ കുറവാട്ടോ, കഴിക്കാറുണ്ട് പക്ഷേ കുറവാണ്. അപ്പം ഞാൻ അതൊന്നും എടുത്തില്ല. പിന്നെ എനിക്കിഷ്ടമുള്ള 2-3 ഐറ്റംസ് നോക്കിയിട്ടാട്ടോ എടുത്തത്. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ബിരിയാണി റൈസും ഒരു പൊറോട്ട, പിന്നെന്താ അങ്ങനെ കോളിഫ്ലവർ ഫ്രൈ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു കേട്ടോ. വാവ് ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുന്നത് വളരെ കുറവാട്ടോ. അപ്പോൾ അവന് ചിലപ്പോൾ തോന്നിയാൽ കുറച്ച് റൈസൊക്കെ കഴിച്ചാലായി. അപ്പോൾ ഞാനത് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഓരോ കോർണറിലായിട്ട് തിരിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെയാണ്. ഇവർ ഒരേ ഓഫീസിലാണെങ്കിലും വല്ലപ്പോഴൊക്കെ ആട്ടോ എല്ലാവരും കൂടി ഒരുമിച്ച് കാണുന്നത്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. മോനിങ്ങനെ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ കളിക്കാനൊക്കെ കൂടുന്നത്. അപ്പോൾ അവരവരുടേതായ രീതിയിൽ കളിച്ചൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ദാ പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദാ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മളുടെ ഒരു കുട്ടി Iftar party ഇങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ.